അമാനി മൗലവി ആ പറഞ്ഞ സൂറത്ത് ബഖറയുടെ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ആയത്തിന് കൊടുത്ത വിശദീകരണം പരപ്പനങ്ങാടിയിൽ മുഴുവനായിക്കൊണ്ട് വായിക്കാൻ മർക്കസ് ദഅവ വിഭാഗത്തിൽ പ്രഭാഷകന്മാർക്ക് ധൈര്യമുണ്ടോ? അത് വായിച്ച് കട്ടുമുറിച്ച് വായിക്കാൻ പാടില്ല. അലിമദനി അതിൻ്റെ സ്ഥിര ആളാ, എന്നുവെച്ചാൽ നമുക്കിപ്പോൾ കാണിക്കട്ടെ. മുമ്പൊരു ഇബാറത്ത് വായിക്കുകയാണെങ്കിൽ പകുതി വിട്ടിട്ട് മുപ്പര് വിട്ടിട്ട് വായിക്കുള്ളൂ. അതുകൊണ്ട് മുഴുവൻ വായിക്കണം. നിങ്ങളെ വക ശറഹൊന്നും വരണ്ട. അതുകൊണ്ട് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് പിന്നെ അഞ്ചാമത്തെ ആയത്തിൻ്റെ വിശദീകരണം അത് കൃത്യമായി കൊണ്ട് അവിടെ വായിക്കാൻ നിങ്ങൾ ധൈര്യം കാണിക്കുമോ? എന്താ അതിൽ അമാനി മൗലവി കൃത്യമായി പറയുന്നുണ്ട്. അത് കേവലം ആലങ്കാരിക പ്രയോഗമാണ് എന്ന് പറയാൻ പറ്റില്ല. നേരെ മറിച്ച് അത് കൃത്യമായി കൊണ്ട് പല കാരണങ്ങൾ കൊണ്ട് ആ വാദം ശരിവെക്കാൻ ന്യായം കാണുന്നില്ല എന്ന് അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹിം വളരെ കൃത്യമായി കൊണ്ട് തന്നെ പഠിപ്പിച്ചതായി കൊണ്ട് കാണാൻ കഴിയും. പലിശ തിന്നുന്നവനെ പറ്റി ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതു ശൈത്താൻ, ബാധ നിമിത്തം പിശാച് മറിച്ച് വീഴ്ത്തുന്നവൻ എഴുന്നേൽക്കുന്നത് പോലെയല്ലാതെ അവർ എഴുന്നേൽക്കുകയില്ല എന്നത്ര അള്ളാഹു പറഞ്ഞത്. ഭ്രാന്തിനെ ഉദ്ദേശിച്ച് മസ് എന്ന് അറബികൾ പറയാറുണ്ടായിരുന്നു. ബാധ സ്പർശനം എന്നൊക്കെയാണ് അതിൻ്റെ വാക്കർത്ഥം. പിശാചിന്റെ ബാധ നിമിത്തമാണ് ഭ്രാന്തുണ്ടാകുന്നത് എന്ന അവരുടെ ധാരണയിൽ നിന്നാണ് ഭ്രാന്തിനെ ഉദ്ദേശിച്ച് ആ വാക്ക് പ്രയോഗത്തിൽ വന്നത്. ആ ധാരണ അനുസരിച്ചുള്ള പ്രയോഗം മാത്രമാണ് പിശാച് മറിച്ചു വീഴ്ത്തുക, യതഖബ്ബതു ശൈത്താൻ എന്ന വാക്ക്. അഥവാ പിശാച് ആരെയും മറിച്ചു വീഴ്ത്തുന്നില്ല എന്ന് ചിലർ പറയുന്നു. പല കാരണങ്ങളാൽ ഈ അഭിപ്രായം അപ്പടി ശരിവെക്കുവാൻ ന്യായം കാണുന്നില്ല. അപ്പൊ അമാനി മൗലവി ജിന്നു ബാധ ഉണ്ട് എന്നാണോ ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് കൃത്യമായി നിങ്ങൾ വായിക്കണം. അതുകൊണ്ട് അമാനി മൗലവി പറഞ്ഞ് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അംഗീകരിക്കുന്നില്ലെങ്കിൽ അത് തെറ്റാണെന്ന് പറയാൻ നിങ്ങൾക്കുള്ള പ്രമാണം എന്താണ്?